Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ബീഫ് സ്റ്റൂ ആണ്. ബീഫൊക്കെ നല്ലോണം വേവിച്ചെടുത്ത് അധികം മസാല കുത്തൊന്നുമില്ലാതെ നല്ലൊരു അടിപൊളി രുചിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടി പ്രഷർ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് നാല് ഗ്രാമ്പും അതേപോലെ തന്നെ ഒരു മൂന്ന് നാല് ഏലക്കയും ചതച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി വെളിച്ചെണ്ണയിലേക്ക് രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള സവാള ഇട്ട് കൊടുത്ത് നിറം മാറാതെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കും. ഇനി സവാളയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന അര കിലോ beef ഇട്ട് കൊടുക്കും. നമ്മൾ beef കൊണ്ട് എന്തുണ്ടാക്കുമ്പോഴും അത് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം കുറച്ച് സമയം അരിപ്പയിലിട്ട് വെച്ച് അതിൻ്റെ വെള്ളം മുഴുവനും ഊറ്റിയതിനു ശേഷം വേണം ഉണ്ടാക്കി തുടങ്ങാൻ. ഇനി ഒരു നാലോ അഞ്ചോ പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവ് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് നല്ലോണം ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം. കുരുമുളക് പൊടിയൊന്നും കൂടിപ്പോകരുത്, ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ തീ കൂട്ടിക്കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു അര കപ്പാണ് ഉള്ളത്. ഇനി കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അര കപ്പ് വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെ കിട്ടുന്ന നല്ല വേവുള്ള ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ള അഞ്ച് വിസിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലും വെച്ചാണ് ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇതെനിക്ക് പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന ബീഫിൻ്റെ വേവിനനുസരിച്ച് വേണേ വേവിച്ചെടുക്കാൻ. beef ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ. ബാക്കിയൊക്കെ പ്രഷർ കുക്കറിൽ തന്നെ ചെയ്താലും മതി. ഞാനിതൊരു കടായിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് കടിക്കുന്ന പാകത്തിൽ വേണം, അതുകൊണ്ട് അധികം ഉടച്ചെടുക്കാതെ വേണം ചേർത്ത് കൊടുക്കാൻ. അര ടീസ്പൂൺ മാത്രം ഗരം മസാല പൊടിയും കൂടെ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കും.
ഇനി ഒരു പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുക്കും. അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും. അണ്ടിപ്പരിപ്പ് മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആദ്യം നല്ലോണം ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. അരച്ചെടുത്ത അണ്ടിപ്പരിപ്പും കൂടെ ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കും. നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ മുക്കാൽ കപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കേണ്ടല്ലോ. എന്നാലും ലോ ഫ്ലെയിമിൽ എല്ലാ ഭാഗത്തും ഒന്ന് തിള വന്നതിന് ശേഷം മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ കറി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. ഇനി നമുക്ക് ഈ ഒരു കറിയിലേക്ക് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കാം. വറവിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇനി ചൂടായ നെയ്യിലേക്ക് അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുത്ത് നിറം മാറാതെ ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മാത്രം മതി. ഇത്രയും ആയാൽ പിന്നെ സ്റ്റൗ ഓഫാക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഞാൻ ഉണ്ടാക്കിയ രുചി നിങ്ങൾക്കും കൂടെ അറിയാൻ വേണ്ടി ഇതുപോലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എല്ലാം ഇതുപോലെ തന്നെ ചെയ്യണേ. ചെറിയുള്ളിയും വലിയുള്ളിയും ഒക്കെ വാട്ടിയെടുക്കുമ്പോൾ കറിയുടെ നിറം മാറാതിരിക്കാൻ ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ മസാലപ്പൊടിയും കുരുമുളക് പൊടിയുമൊക്കെ ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ബീഫ് സ്റ്റൂവിൻ്റെ കൂടെ കഴിക്കാൻ എടുത്തിരിക്കുന്നത് മലബാറിലെ സ്പെഷ്യൽ വിഭവമായ കിണ്ണപ്പത്തിരിയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.